പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഓണാഘോഷത്തിനെതിരെ സംസാരിച്ചു എന്നതിൻ്റെ പേരിൽ വർഗീയത പറഞ്ഞു എന്ന കുറ്റത്തിന് പെരുമ്പിലാവ് കല്ലുപ്പുറം സിറാജുൽ ഹുദ സ്കൂളിലെ ഖദീജ എന്ന ടീച്ചർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ പോലീസ് ഏതൊക്കെ കാര്യത്തിലാണ് കേസെടുക്കുന്നത്, ഏതൊക്കെ കാര്യത്തിലാണ് കേസെടുക്കാതിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള ഒരവസ്ഥയെ വിശകലനം ചെയ്യാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓണാഘോഷം മുസ്ലിമിൻ്റേതാണോ ഹിന്ദുവിൻ്റേതാണോ അതല്ല കേരളത്തിൻ്റെ പൊതുവാണോ എന്നത് ഒരു ചർച്ച പോലും ആവശ്യമില്ലാത്തത്ര വ്യക്തമാണ്. കാരണം ഓണത്തിൻ്റെ ഐതിഹ്യം, അതിൻ്റെ ചരിത്ര പശ്ചാത്തലം, അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ, ആഘോഷങ്ങളുടെ രീതി എല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അത് തീർത്തും ഹൈന്ദവ ആചാരമാണ് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. എന്നാൽ കേരളത്തിൻ്റെ ഒരു പൊതു മണ്ഡലത്തിൽ നിലനിൽക്കുന്ന പൊതുവായ ഒരു ഉത്സവമായി ചിലപ്പോഴെങ്കിലും ഓണത്തെ കണക്കാക്കാറുമുണ്ട്. ആ അർത്ഥത്തിൽ അതിൽ പങ്കെടുക്കുന്നതിൽ, അത്തരം ആഘോഷങ്ങളുടെ ഭാഗമാകുന്നതിൽ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ സ്കൂളിൽ ജോലി ചെയ്തിരുന്ന സന്ദർഭത്തിൽ ഞങ്ങളുടെ സ്കൂളിലും ഓണാഘോഷങ്ങളൊക്കെ നടന്നിരുന്നു. അത് ഓണം ആഘോഷിക്കുക എന്ന തീർത്തും ആ ഹൈന്ദവാചാരത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന അർത്ഥത്തിലല്ല, ഇതര മതസ്ഥരും എല്ലാവരും ഉൾക്കൊള്ളുന്ന അധ്യാപകരും വിദ്യാർത്ഥികളുമൊക്കെ ഉള്ള ഒരു സന്ദർഭത്തിൽ ചില ആഘോഷവേളകളെ ധന്യമാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നതിനപ്പുറം അതുവഴി സൗഹാർദ്ദങ്ങൾ ഊട്ടിയുറപ്പിക്കുക, അത് തമ്മിൽ സാംസ്കാരിക ആദാന പ്രദാനങ്ങൾ നടത്തുക എന്നൊക്കെയുള്ള സതുദ്ദേശത്തോടു കൂടി അത്തരം സംഗതികളിൽ ഭാഗവാക്കാവുന്നത് വലിയ പ്രശ്നമല്ല എന്ന് വിചാരിക്കുന്ന ആൾ കൂടിയാണ് ഞാൻ. എന്നാൽ പോലും ഇത് ഒരു വർഗീയ പരാമർശമായി ചിത്രീകരിക്കപ്പെടുന്നത് എങ്ങനെയാണ്? എന്താണ് ടീച്ചർ പറഞ്ഞത്? അത് നമുക്കൊന്ന് കേൾക്കാം ആദ്യം.
എനിക്ക് പറഞ്ഞു തരേണ്ട ഒരു കടമ എന്നിലുള്ളത് കൊണ്ട് തന്നെ ഇനി വരുന്ന ഓണം സെലിബ്രേഷന്, മറ്റു സെലിബ്രേഷനൊക്കെ ഉണ്ടാവുമല്ലോ ക്രിസ്മസിനൊക്കെ. ഇപ്പൊ മെയിനായിട്ട് ഇപ്പൊ എനിക്ക് പറയാനുള്ളത് ഈ ഓണം സെലിബ്രേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോ ആ സെലിബ്രേഷനിൽ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലെ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കാരണം മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കായി മാറാൻ ചാൻസ് ഉണ്ട്. അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിന് തുല്യമാണത്.
പല ഗ്രൂപ്പുകളിലും ഓണത്തിന്റെ പല ഡിസ്കഷൻസും നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം വളരെ നന്നായിട്ടാണ് ഓണം ആഘോഷിച്ചിരുന്നത്. ഈ വർഷം വളരെ മിനിമലായി ഓണം സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. അതുപോലെ തന്നെ തിബിയാനിൽ പഠിക്കുന്ന മക്കൾക്ക്, അതായത് KG സെക്ഷന് അന്നേ ദിവസം ഹോളിഡേ ആണ്. അവർക്ക് ഓണത്തിന്റെ യാതൊരു സെലിബ്രേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല. തിബിയാൻ എന്ന് പറയുന്നതിന്റെ കൾച്ചർ അല്ലെങ്കിൽ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഓണത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഓണം എന്ന് പറയണത്. അപ്പൊ നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക, അതുപോലെ മക്കൾ പറഞ്ഞിരുന്ന പട്ടുപാവാട അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, അങ്ങനൊക്കെ. അപ്പോ നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോ പിന്നെ മക്കളെന്താ ചെയ്യാ?
ഇതിലെവിടെയാണ് കൂട്ടരെ വർഗീയതയുള്ളത്? എന്താണ് വർഗീയത എന്ന് ഡിഫൈൻ ചെയ്യപ്പെടേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ മുസ്ലിങ്ങൾ എന്തു പറയുന്നോ അത് മാത്രം വർഗീയത, ബാക്കിയുള്ളവർ എന്തു പറഞ്ഞാലും അത് വർഗീയതയല്ലാതായി മാറുകയും ചെയ്യുന്ന വളരെ വിചിത്രമായ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ആഘോഷങ്ങൾ, വേഷവിധാനങ്ങൾ ഒക്കെ തന്നെ സംസ്കാരത്തിൻ്റെ കൂടി ഭാഗമാണ്. ഇസ്ലാമിന് ഇസ്ലാമിൻ്റെതായ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം സ്വീകരിക്കാൻ ഒരു വിഭാഗം തീരുമാനിക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് വർഗീയതയായി മാറുക? നമ്മുടെ രാജ്യത്ത് ഭരണഘടന നിലനിൽക്കുന്നത് ഓരോ മതസ്ഥർക്കും അവരവരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും സംസ്കാരവുമൊക്കെ സംരക്ഷിക്കുവാനും അത് പുലർത്താനും അത് പ്രചരിപ്പിക്കുവാനുമൊക്കെ സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് പറയുന്നത്. ഇതുണ്ടായിരിക്കെ നമ്മുടെ സംസ്കാരത്തിലേക്ക് ഇതര സംസ്കാരങ്ങളുടെ കടന്നുകയറ്റം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നൊരു ടീച്ചർ ഗുണകാംക്ഷാപൂർവം പറയുന്നത് എങ്ങനെയാണ് വർഗീയതയായി ചിത്രീകരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ ഇവിടെയുള്ള ശശികല ടീച്ചറും വെള്ളാപ്പള്ളി നടേശനും അതേപോലെ തന്നെ എന്തോ ഒരു ചങ്ങാതി ഉണ്ടല്ലോ, PC George തുടങ്ങിയ ആളുകളൊക്കെ നിരന്തരം വമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന യഥാർത്ഥത്തിലുള്ള വർഗീയ വിഷം അതെത്രമാത്രം വലുതാണ്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് എന്താ? മുസ്ലിങ്ങൾ കാരണം മലപ്പുറം ജില്ലയിൽ ഹിന്ദുക്കൾക്ക് ശ്വാസം കഴിക്കാൻ കഴിയുന്നില്ല. എത്ര ഗുരുതരമായ പരാമർശമാണ് നടത്തിയത്. ഇവിടെ ടീച്ചർ എന്തെങ്കിലും മറ്റു മതസ്ഥരെ ആക്ഷേപിക്കുകയോ അവരെ മോശമാക്കുകയോ ചെയ്യുന്ന എന്തെങ്കിലും പരാമർശം നടത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അവരുടെ സാംസ്കാരിക അധിനിവേശം നമ്മുടെ കുട്ടികൾ സ്വീകരിക്കേണ്ടതില്ല എന്ന് പറയുന്നതിൽ എവിടെയാണ് വർഗീയതയുള്ളത്? ഇനിയിപ്പോ ഞാൻ എൻ്റെ വീട്ടിലെ കുട്ടികളോട് പറയുകയാണെന്ന് വിചാരിക്കും. അപ്പോൾ ഇത് sirajululoom എന്ന് പറയുന്നത് ഒരു അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അതിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം കുട്ടികളാണ് പഠിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് അധ്യാപകർ കുറെ അല്ലാത്തവരും ഉണ്ടാകാനാണ് സാധ്യത. മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിലെല്ലാം 50% അതിലധികമോ എപ്പോഴും മുസ്ലിങ്ങളല്ലാത്ത അധ്യാപകരുണ്ടാകാറുണ്ട്. പക്ഷെ കുട്ടികൾ പലപ്പോഴും മുസ്ലിങ്ങൾ മാത്രമാണ് ഉണ്ടാകാറുള്ളത്. ഇനി അഥവാ മുസ്ലിങ്ങളല്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ നാമമാത്രമായി ഒന്നോ രണ്ടോ മാത്രമാണ് ഉണ്ടാവുക. അതിനെക്കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വളരെ മിനിമൈസ് ചെയ്തുകൊണ്ട് ഒരു ആഘോഷം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയുന്നതിൽ യാതൊരു തരത്തിലുള്ള വർഗീയതയും ദർശിക്കേണ്ടതില്ല. അതൊരു തരം മനോരോഗത്തിന്റെ ഭാഗമാണ്. ഇനി നമ്മുടെ സ്കൂളുകൾ ഇത്തരം ആഘോഷങ്ങളുടെ പേരിൽ നടപ്പിലാക്കുന്ന കലാപരിപാടികൾ എന്തൊക്കെയാണ്? കേവലമായ ആഘോഷങ്ങൾ മാത്രമാണോ? എല്ലാ അരുതായ്മകളും കാണിക്കുകയും ഓണാഘോഷത്തിന്റെ ഭാഗമായി, അതേപോലെ തന്നെ സെൻഡ് ഓഫിന്റെ ഭാഗമായി, ലാസ്റ്റ് ദിവസത്തിന് പറയുന്ന എന്തൊക്കെ പേരൊക്കെ ഉണ്ട്, അതൊന്നും ഇപ്പൊ എനിക്ക് എൻ്റെ മനസ്സിൽ വരുന്നില്ല. അത്തരം സംഗതികളിലൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികൾ കാണിച്ചു കൂട്ടുന്ന സാംസ്കാരിക വൈകൃതങ്ങൾ ഇത് നമ്മുടെ സ്ഥാപനത്തിൽ അനുവദിക്കുകയില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് വർഗീയതയാവുക? ഇനി ഞാൻ എൻ്റെ വീട്ടിലെ കുട്ടികളോട് പറയാണ്, ഓണം മറ്റുള്ളവരാഘോഷിക്കുന്ന, ഇതര മതസ്ഥരാഘോഷിക്കുന്ന ആഘോഷമാണ്, നമ്മളത് ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എനിക്കെതിരെയും വർഗീയ പരാമർശം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കുമോ? ഇത് വളരെ വിചിത്രമായ ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്നത്. എന്നാൽ ഇതല്ലാത്ത എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര പച്ചക്ക് വർഗീയത പറയുന്ന സംഗതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊന്നും കേസെടുക്കാൻ ഇവിടുത്തെ പോലീസിന് എന്താണ് സാധ്യമാകാത്തത്? ഇതിനെതിരെ ശക്തമായ ജനരോഷം ഉയർന്നു വരേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനും ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള മെറിറ്റ് എന്താണ് എന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യാനും, എന്നിട്ട് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രിയകൾ അത് ഏകപക്ഷീയമാണ്, നീതി നിഷേധമാണ് എന്ന് ബോധ്യപ്പെടുത്താനും നമുക്ക് എല്ലാവർക്കും ബാധ്യതയുണ്ട്. അതിൽ നാം നമ്മുടേതായ റോൾ നിർവഹിക്കണമെന്നാണ് എല്ലാവരോടും പറയാനുള്ളത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.